കുടിയേറ്റക്കാർക്കെതിരെയുള്ള കടുത്ത നടപടികൾ ആരംഭിച്ച് അമേരിക്ക. മെക്സിക്കോയിൽ നിന്നും വന്ന് അമേരിക്കയിൽ അനധികൃതമായി താമസിച്ചു വന്ന നിരവധി അഭയാർത്ഥികളെയാണ് ഇപ്പോൾ അമേരിക്ക തിരികെ മെക്സിക്കോയിലേക്ക് തിരിച്ചയച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനങ്ങളിൽ ഒന്നായിരുന്നു രാജ്യത്തേക്കുള്ള അനധികൃത കുടിയേറ്റം തടയുമെന്നുള്ളത്.
അനധികൃത കുടിയേറ്റം തടയുന്നതിനായി അമേരിക്കയുടെ അതിർത്തികളിൽ അടിയന്തരാവസ്ഥ trump പ്രഖ്യാപിച്ചിരുന്നു. അധികാരമേറ്റെടുത്ത ആദ്യ ദിവസം തന്നെ ഇത് നടപ്പിലാക്കുകയും ചെയ്തു. ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇത്. ബൈഡൻ ഭരണകാലത്ത് യുഎസിലേക്ക് വൻ അഭയാർത്ഥി പ്രവാഹമാണ് നടന്നത്. ഏഷ്യൻ, ലാറ്റിൻ അമേരിക്കൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും കോടിക്കണക്കിന് അഭയാർത്ഥികൾ അമേരിക്കയിലേക്കെത്തി. ഇപ്പോൾ അഭയാർത്ഥികൾക്കെതിരെ പരിമിതമായ നടപടികൾ മാത്രം എടുത്തിരുന്ന ബൈഡൻ ഭരണകൂടത്തിന്റെ എല്ലാ ഉത്തരവുകളും നടപടികളും trump വന്നയുടൻ റദ്ദാക്കിയിരിക്കുകയാണ്. 2 വർഷത്തിലേറെയായി യുഎസിലുണ്ടെന്ന് തെളിയിക്കാൻ കഴിയാത്ത രേഖകൾ കയ്യിലില്ലാത്ത അഭയാർത്ഥികളെ ഉടൻ നാടുകടത്താനുള്ള എമിഗ്രേഷൻ ഉദ്യോഗസ്ഥരുടെ അധികാരം trump വിപുലീകരിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നിരവധി അഭയാർത്ഥികളെയാണ് ഈ മണിക്കൂറിൽ നാടുകടത്തിയത്. മെക്സിക്കോയിൽ നിന്നുമെത്തിയ അഭയാർത്ഥികളെയാണ് ഇപ്പോൾ നാടുകടത്തിയിരിക്കുന്നത്. അതേസമയം കുടിയേറ്റക്കാർ നടത്തുന്ന ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ അമേരിക്കയിൽ കൂടി വരികയാണ്. ഇതിനെതിരെ trump ഭരണകൂടം ഇപ്പോൾ നടപടി ആരംഭിച്ചിരിക്കുന്നു. സാധനങ്ങൾ മോഷ്ടിക്കുന്നതും ഭവനഭേദനവും ഉൾപ്പെടെ കുറ്റങ്ങൾ ആരോപിക്കപ്പെടുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ അറസ്റ്റ് വ്യവസ്ഥ ചെയ്യുന്ന സുപ്രധാന റിപ്പബ്ലിക്കൻ ബില്ലിന് യുഎസ് കോൺഗ്രസിലെ സഭയുടെയും അംഗീകാരമായി. സഭയിലെ റിപ്പബ്ലിക്കൻ പക്ഷത്തിനൊപ്പം 46 ഡെമോക്രാറ്റിക് അംഗങ്ങൾ കൂടി ചേർന്നതോടെ 156-നെതിരെ 263 വോട്ടിനാണ് ലേക്കൻ റൈലി ആക്ട് പാസ്സായിരിക്കുന്നത്. ഇനി trump ഒപ്പിടുന്നതോടെ ഈ നിയമം പ്രാബല്യത്തിൽ വരും. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഡസൻ കണക്കിന് മെക്സിക്കൻ അഭയാർത്ഥികളെ mexico അതിർത്തി പട്ടണമായ സിയുഡാഡ് ജുവാരസിലേക്ക് തിരിച്ചയച്ചു. അമേരിക്ക പുറത്താക്കുന്ന തങ്ങളുടെ പൗരന്മാരായ അഭയാർത്ഥികളെ സ്വീകരിക്കുമെന്ന് mexico ഗവൺമെന്റും വ്യക്തമാക്കിയിരിക്കുകയാണ്. International desk, Shekinah news.